Hello friends, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഒരുപാട് പേര് ഇത്തവണത്തെ S S L C plus one plus two പരീക്ഷകൾ, പ്രധാനമായിട്ടും S S L C plus two പരീക്ഷകൾ കടുപ്പമാകും എന്ന് പറയുകയുണ്ടായി. അതിനുശേഷം എ പ്ലസുകളുടെ എണ്ണം കുറഞ്ഞേക്കുമെന്ന് പല പത്രമാധ്യമങ്ങളിൽ ഉൾപ്പെടെ റിപ്പോർട്ടുകളും വന്നു. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്തവണ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു വാർത്ത വരുന്നത് എന്നാണ്. ഇത്തവണ എ പ്ലസുകൾ കൂടുവാനുള്ള ഒരു സാധ്യതയാണ് നിലവിൽ ഉള്ളത് എന്ന് പറയാതെ നമ്മൾ അംഗീകരിക്കേണ്ടി വരും. കാരണം മറ്റൊന്നുമല്ല, കൃത്യമായിട്ട് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഒന്നാമത്തേത്, ഇതിനു മുമ്പും പല തവണയായിട്ട് അല്ലെങ്കിൽ പല വർഷങ്ങളിലും ഒരു കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ കുട്ടികളുടെ പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ചപ്പോൾ, അതായത് സിലബസ് മാറിയപ്പോൾ, നിങ്ങളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് S L C batch ഉണ്ടല്ലോ, അവർക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണും ഈ പുതിയ ടെക്സ്റ്റ് ബുക്കൊക്കെ മാറുന്ന സാഹചര്യം ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തെല്ലാം നിങ്ങളുടെ പരീക്ഷാ പേപ്പർ നോക്കുന്ന അധ്യാപകർ, അതുപോലെ തന്നെ പരീക്ഷ നടത്തുന്ന അധികൃതരെല്ലാം ഒരു അനുകൂലമായിട്ടുള്ള വിദ്യാർത്ഥി സൗഹൃദപരമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കടുകട്ടിയായിട്ടുള്ള ചാപ്റ്റേഴ്സിന്റെ എണ്ണം കൂട്ടിയിട്ടുണ്ട്, പരീക്ഷ ഇതുവരെ നടത്തിയതെല്ലാം ടഫാണ് എന്നൊക്കെയുള്ള നിലവിലെ സാഹചര്യത്തിൽ പോലും പബ്ലിക് എക്സാമിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ശ്രദ്ധ കൊടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ, അതായത് നിങ്ങളുടെ ഭാഗം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇത്തവണ റിസൾട്ടിൽ വലിയ ഒരു കുതിച്ചുചാട്ടം ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അത് ആകെയുള്ള വിജയത്തിന്റെ ശതമാനത്തിൽ എത്രത്തോളം മാറ്റം ഉണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയണം. പക്ഷെ എ പ്ലസുകളുടെ എണ്ണം എല്ലാം കൃത്യമായിട്ട് കൂടുവാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞതിന്റെ കഴിഞ്ഞ വർഷത്തിനേക്കാളും അപേക്ഷിച്ച് എ പ്ലസുകളുടെ എണ്ണം കുറവായിരുന്നു കഴിഞ്ഞ വർഷം. ഓക്കെ, അത് വെച്ച് നോക്കുമ്പോൾ ഇത്തവണ ഒന്ന് അധ്യാപകർ സ്വീകരിക്കുന്ന ഒരു നിലപാടും വാല്യൂഷനുമായി ബന്ധപ്പെട്ട ഒരു ഫൈനൽ പ്രൊസീജിയറൊക്കെയാണ്. മറ്റൊന്ന് ഗ്രേസ് മാർക്കിന്റെ ആനുകൂല്യമാണ്. അതുകൂടാതെ എടുത്തു പറയേണ്ടത്, ഈ ചോദ്യപേപ്പർ മോഡലുകളിൽ ഫസ്റ്റ് ആയിട്ട് എക്സാം നടക്കുന്നത് കൊണ്ട് തന്നെ വാല്യൂഷൻ ക്യാമ്പുകളിലും ഇൻവിജിലേറ്ററിലും കൃത്യമായിട്ടുള്ള അതിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ട് തന്നെ കൊടുക്കുമെന്നുള്ളതാണ് മറ്റൊരു നിലപാട്. Then ഈ പ്ലസ് ടു പഠിക്കുന്നവർ അടുത്ത് എങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങളുടെ ഡിഗ്രി കോഴ്സുകളിലേക്ക്. ഇപ്പോൾ ബഡ്ജറ്റ് സമ്മേളനം പാസ്സാക്കിയത് തന്നെ ഡിഗ്രി കംപ്ലീറ്റ് ഫ്രീ ആക്കിക്കൊണ്ട് നമ്മുടെ ഗവൺമെന്റ് കോളേജുകളിൽ പുതിയൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. ഇനി പത്താം ക്ലാസ്സിന്റെ കാര്യം എങ്ങനെയാണ് എടുക്കുന്നത്? പ്ലസ് വണ്ണിൽ അധിക സീറ്റുകൾ ഉൾപ്പെടെ പ്രഖ്യാപിച്ചുകൊണ്ട് മാക്സിമം കുട്ടികൾക്ക്, അർഹതയുള്ള എല്ലാ കുട്ടികൾക്കും അഡ്മിഷൻസ് ഉറപ്പാക്കാനുള്ള സംവിധാനം സർക്കാർ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രഖ്യാപനം. അപ്പൊ ഈ രണ്ട് സിനാരിയോയും നിലനിൽക്കുമ്പോൾ ഇത്തവണ എ പ്ലസുകളുടെ എണ്ണം കൂടിയാലും അഡ്മിഷന്റെ കാര്യത്തിൽ അത്തരം ഒരു തള്ളിക്കയറ്റം അല്ലെങ്കിൽ മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ള പോലൊരു പ്രതിസന്ധിയിലേക്ക് നമ്മുടെ കേരള സർക്കാരോ അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പോ പോകാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എ പ്ലസുകളുടെ എണ്ണം കൂടാനുള്ള ഒരു സാഹചര്യം നമുക്ക് നിലവിൽ പ്രവചിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളൊന്നും ഒരു തരത്തിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമല്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളുടെ മുന്നിൽ കൃത്യമായിട്ട് പരമാവധി എന്ത് ചെയ്യുക, നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി എഫർട്ട് കൊടുത്തുകൊണ്ട് ഇപ്പോൾ വരുന്ന മോഡൽ എക്സാമിനെയും അത് കഴിഞ്ഞ് പബ്ലിക് എക്സാമിനെയും കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ കൃത്യമായിട്ട് എഴുതുക.
എന്നുള്ളതാണ്. ആ പരീക്ഷാ പേപ്പറിൽ നിങ്ങളുടെ വിജ്ഞാനം തെളിയിക്കുക. അത് പരീക്ഷ പരീക്ഷണമാക്കി എടുക്കാതെ കൃത്യമായിട്ട് അതൊരു പഠന നിലവാരം അളക്കുന്നതിന് വേണ്ടിയുള്ള ഉപാധിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ നിങ്ങൾ വിചാരിക്കുന്നതിനും അപ്പുറത്ത് എ പ്ലസ് ഇങ്ങോട്ട് തന്നെ വരും. ഓക്കെ, പേപ്പർ നോക്കുന്നത് നമ്മുടെ അധ്യാപകർ തന്നെയാണ്. അപ്പോൾ നിങ്ങളെ അറിയാവുന്ന, നിങ്ങളെ പോലുള്ള വിദ്യാർത്ഥികളെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പഠിപ്പിക്കുന്ന മലയാളികളായിട്ടുള്ള അധ്യാപകർ തന്നെയാണ്. നിങ്ങളുടെ അമ്മമാരും അതുപോലെ ആ രീതിയിൽ നമ്മളെ പരിപാലിപ്പിക്കുന്ന അധ്യാപകർ തന്നെയാണ്. സോ ഒരു തരത്തിലുള്ള ടെൻഷനും വേണ്ട. രക്ഷകർത്താക്കൾ ഉൾപ്പെടെ കമന്റിൽ പറയേണ്ട പഠിച്ചു തീർക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ, അതിൻ്റെ ഒന്നും ആശങ്ക വേണ്ട. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ തൽക്കാലം നിർത്തുന്നു.